കാർഷിക വിളകൾക്കും മനുഷ്യജീവനും ഭീഷണിയായി മാറിയ കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നു. തിരുവാലി എറിയാടിൽ നിന്നാണ് 10-ഓളം കാട്ടുപന്നികളെ RRT അംഗങ്ങൾ വെടിവെച്ച് കൊന്നത്. എറിയാട് കളത്തിങ്ങൽ നവാസ് ഷെരീഫിന്റെ കൃഷിയിടത്തിൽ നിന്നാണ് എറിയാട് സ്വദേശി KP ഷാന്റെ നേതൃത്വത്തിലുള്ള അലി നെല്ലേങ്ങര മങ്കട, VJ Thomas Mankada, Devakumar Varikkath Perinthalmanna എന്നിവരടങ്ങിയ സംഘം പഞ്ചായത്തിന്റെ അനുമതിയോടെ വെടിവെച്ച് കൊന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് K Ramankutty, panchayat അംഗങ്ങളായ KP Bhaskaran, Sajeesh Allekkadan എന്നിവർ സ്ഥലം സന്ദർശനം നടത്തി. തുടർന്ന് പ്രദേശത്തെ കർഷകരുടെ നേതൃത്വത്തിൽ വനപാലകരുടെ അനുമതിയോടെ പന്നികളുടെ ജഡങ്ങൾ സംസ്കരിച്ചു. NEWS THREAD 24 Thiruvali.
Thiruvali പഞ്ചായത്തിൽ കാർഷിക വിളകൾക്കും മനുഷ്യജീവനും ഭീഷണിയായി വളർന്നു വരുന്ന കാട്ടുപന്നികളെ വെടിവെക്കുന്നതിന് സർക്കാർ ഇറക്കിയിട്ടുള്ള ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്തിനുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് കർഷകർ നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ലൈസൻസ് തോക്ക് ഉടമകളായിട്ടുള്ള ഷാൻ ഉൾപ്പെടെയുള്ള ടീം, ഒരു RRT ടീമാണ് ഇന്നലെ രാത്രി എറിയാട് പെട്രോൾ പമ്പിന് സമീപത്തുമുള്ള കൃഷിയിടങ്ങളിൽ ഉള്ള കാട്ടുപന്നികളെ, 10ഓളം വരുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലുകയുണ്ടായി. വെടിവെച്ച് കൊന്ന മൃതശരീരങ്ങൾ ഫോറസ്റ്റിൻ്റെ സമ്മതത്തോടു കൂടി, അറിവോടുകൂടി ഇവിടെ നാട്ടുകാർ ഇത് സംസ്കരിച്ചിരിക്കുകയാണ്.
പുലർച്ചെ ഒരു 3 മണി വരെ തിരുവാലി പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളായ എറിയാട്, തിരുവാലി ടൗൺ പരിസരങ്ങൾ, പിന്നെ കോഴിപ്പറമ്പ് എന്നീ സ്ഥലങ്ങളിൽ നിന്നാണ് ഇത്രയും പന്നികളെ വെടിവെക്കാനായത്. ഒരുപാട് അപകടങ്ങളുണ്ടായി. ഞങ്ങളെ ഉറ്റ സുഹൃത്തായ നൗഷാദിൻ്റെ മരണം, അദ്ദേഹത്തിൻ്റെ കുഞ്ഞ് ഇപ്പോഴും ആശുപത്രിയിലാണ്. ഇതെല്ലാം കാരണം ഒരു ഫ്രീ സർവീസ് എന്ന രീതിയിൽ ആണ് തിരുവാലി പഞ്ചായത്തിൽ ഇന്നലെ ഈ പ്രോഗ്രാം നടത്തിയത്.